ഇത് നമ്മുടെ മുഹമ്മദ് ഷഹീൻ ഷാ ആണ്. മണവാളൻ മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ തൃശ്ശൂർ ഗഡിയാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരന് ഏകദേശം 1 മില്യണും അധികം സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള വലിയൊരു യൂട്യൂബ് ചാനലിന് ഉടമയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാമായിരിക്കും അല്ലേ? വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇവന്റെ പ്രാങ്ക് വീഡിയോസാണ് ചെയ്യാറുള്ളത്. പ്രാങ്ക് വീഡിയോസൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആളാണ്. അപ്പോൾ ഈ മണവാളനെ ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ഒരു രസികനാണ്. അദ്ദേഹത്തിന്റെ ഒരു മുടി നീട്ടി വളർത്തിയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലും മൊത്തത്തിലുള്ളൊരു അപ്പിയറൻസൊക്കെ കാണാനായിട്ടൊരു രസം തന്നെയാണ്. പക്ഷേങ്കിൽ അദ്ദേഹം ഒരു കേസിൽ പെടുകയുണ്ടായി. കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് ഏപ്രിൽ 19-ാം തീയതി കേരളവർമ്മ കോളേജിലെ രണ്ട് കുട്ടികളെ കാറിടിച്ച് കൊല്ലാൻ നോക്കി എന്നും പറഞ്ഞൊരു കേസിൽ ഇദ്ദേഹം പ്രതിയാവുകയാണ് ഉണ്ടായത്. അങ്ങനെ ആൾ ഒളിവിൽ പോയി, കുടകിൽ പോയിട്ട് ഒളിവിൽ താമസിച്ചു. ഏകദേശം 9 മാസക്കാലത്തോളം ഒളിവിൽ താമസിച്ചു. പോലീസ് ലുക്ക് ഔട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ഇപ്പോൾ പോലീസ് പിടിയിലാവുകയാണ് ചെയ്തത്. അപ്പോൾ പോലീസ് പിടിയിലായ സമയത്ത് ഇയാളുടെ മുടി മുറിച്ചു മാറ്റി. അതിപ്പോൾ ജയിൽ ചട്ടം അനുസരിച്ച് ചില ജയിൽ നിയമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ പേരിലാണ് മുടി മുറിച്ചത്. അപ്പം നിയമത്തിന്റെ മുൻപിൽ എല്ലാവരും തുല്യരാണല്ലേ? അത് എത്ര വലിയവനായാലും ചെറിയവനായാലും എത്ര അധികം ഫോളോവേഴ്സ് ഉള്ള ഒരാളായാലും നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം ഇദ്ദേഹം ജയിലിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് റീൽസ് എടുക്കുകയും പല കോപ്രായങ്ങളും കാണിക്കുകയൊക്കെ ചെയ്തു. അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ? നമ്മുടെ നാട്ടിലെ നിയമത്തെ നമ്മൾ അംഗീകരിക്കണം. നിയമം എല്ലാവർക്കും ബാധകമാണ്. നിയമത്തിനെ റെസ്പെക്ട് ചെയ്യുക വേണം. അപ്പം ഈ ജയിലിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഗോഷ്ഠികൾ കാണിക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു അരോചകമായി തോന്നുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിയമപാലകരെയും റെസ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. തന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് വളരെ മോശം തന്നെയാണ്. അപ്പം ഈ ഷഹീൻ ഷാ ജയിലിന് മുമ്പിൽ വെച്ച് കാട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷാ റിമാൻഡിൽ. കുടകിൽ നിന്നാണ് മണവാളൻ എന്നറിയപ്പെടുന്ന ഷഹീൻ ഷാ ഇന്നലെ പിടിയിലായത്. കെ അഖിൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അഖിൽ, ഇന്നലെയാണല്ലോ ഇയാളെ പിടികൂടിയത്, റിമാൻഡ് ചെയ്തോ?
അമൃത, ഇന്നലെയാണ് ഏറെ നാളുകൾക്ക് ശേഷം, അതായത് ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിൽ, അതായത് ഏപ്രിൽ 19-ാം തീയതിയാണ്, വൈകുന്നേരമാണ് സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം തന്നെ മണവാളൻ ഒളിവിലായിരുന്നു. ഒരു 1.5 മാസം മുൻപ് ഈ ഷഹീൻ ഷായെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം തൃശ്ശൂർ വെസ്റ്റ് പോലീസ് പുറത്തിറക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനിടയിൽ ഇന്നലെ രാത്രിയിലാണ് ഈ മണവാളൻ കുടകിലുണ്ട് എന്നൊരു വിവരം ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കുടകിൽ നിന്നുമാണ് തൃശ്ശൂർ വെസ്റ്റ് പോലീസ് മണവാളനെ കസ്റ്റഡിയെടുക്കുന്നത്. ഇന്നലെ രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തി തൃശ്ശൂരിലെ കോടതിയിൽ ഹാജരാക്കി മണവാളനെ നിലവിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ള കേസ് എന്ന് പറയുന്നത് രണ്ട് യുവാക്കളെ, ചെറുപ്പക്കാരായ യുവാക്കളെ വാഹനം ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. അതായത് കേസിന് ആസ്പദ സംഭവം ഉണ്ടാവുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ തൃശ്ശൂർ പൂരം ഏപ്രിൽ 19-ാം തീയതി വൈകുന്നേരമാണ് ഈ മദ്യലഹരിയിലായിരുന്നു മണവാളൻ.
ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നാം ഓരോരുത്തരുടെയും ഒരു ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ കടമയാണ് നമ്മുടെ നിയമങ്ങളെ അനുസരിക്കുക, അതിനെ പരിപാലിച്ച് പോവുക എന്നുള്ളത്. അത് കുറ്റകൃത്യങ്ങൾ തടയാനും അഴിമതി തടയാനും ഒക്കെ അത്യാവശ്യമാണ്. നീതി ന്യായം ഉറപ്പുവരുത്താനൊക്കെ അതെല്ലാവരുടെയും ഒരു കടമയാണത്. അല്ലാതെ നിയമത്തിന് നേരെ നോക്കിയിട്ട് ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളും അഭ്യാസങ്ങളും ഇളിച്ചുകാട്ടലൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കായാലും ദേഷ്യം വരും. നിയമപാലകർക്ക് എന്തായാലും അവരെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം പെരുമാറ്റങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ അവരെ ചൊടിപ്പിച്ചിരുന്നിരിക്കാം. അപ്പൊ അവരെയും കുറ്റം പറയാനായിട്ട് നമുക്ക് ഒരിക്കലും പറ്റില്ല അല്ലെ? എത്ര വലിയ യൂട്യൂബർ ആണെന്ന് പറഞ്ഞാലും എത്ര ഫോളോവേഴ്സ് ഉള്ള ആളാണെന്ന് പറഞ്ഞാലും നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില സ്വഭാവങ്ങളുണ്ട്. ചില ഇടങ്ങളിൽ നമ്മൾ സൗമ്യമായി പെരുമാറണം, ചില ഇടങ്ങളിൽ കളിക്കാം, രസിക്കാം, ഉല്ലസിക്കാം, അതിനൊന്നും പ്രശ്നമില്ല. ഒരു കുറ്റവാളിയായിട്ട് ജയിലിൽ പോകുന്ന ഒരാള് അതിൻ്റെതായ രീതിയിൽ പോകണ്ടേ? ഇവിടെ ഇദ്ദേഹത്തിന് അങ്ങനെ എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ മുടി മുറിച്ചതിന് ശേഷം ഇദ്ദേഹം മാനസിക വിഭ്രാന്തി കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മുടി എന്ന് പറയുന്നത് അത് വീണ്ടും മുളച്ചു വരും. അത് ഇത്ര വലിയൊരു ഇഷ്യൂ ആക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പാരന്റ്സ് ഇപ്പൊ പത്രസമ്മേളനമൊക്കെ വിളിച്ചു വരുത്തി ചില പ്രസ്താവനകളൊക്കെ നടത്തുന്നുണ്ട്. തികച്ചും ഒരു മണ്ടത്തരാണ്, ഒരു ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. ഇവൻ ചെയ്ത കുറ്റം എന്ന് പറയുന്നത് രണ്ട് വിദ്യാർത്ഥികളെ വാഹനമിടിച്ച് കാറിടിച്ച് കൊല്ലാൻ നോക്കുന്ന അത്ര വലിയ തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. നിസ്സാരമായ എന്തെങ്കിലും തെറ്റൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. ഒരു യൂട്യൂബർ ആണെന്നും വിചാരിച്ചിട്ട് ഫോളോവേഴ്സ് ഉള്ള ആളാണെന്നും വിചാരിച്ചിട്ട് എന്ത് തോന്നിയാസം ചെയ്യാൻ പാടൂ? തെറ്റ് ചെയ്തവൻ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. അത് മാതാപിതാക്കളൊക്കെ സപ്പോർട്ട് തെറ്റിന് കൂട്ടു നിൽക്കരുത്. മക്കൾക്ക് മാതൃകയാകേണ്ട ആൾക്കാരാണ് മാതാപിതാക്കൾ. തെറ്റുണ്ടെങ്കിൽ തെറ്റ് തിരുത്തി കൊടുക്കുക. അല്ലാതെ ഇത്തരത്തിൽ ന്യായീകരിച്ച് സപ്പോർട്ട് ചെയ്ത് സമൂഹത്തിന് മുമ്പിൽ സ്വയം നാറാൻ നിന്നു കൊടുക്കരുത്. ഇപ്പൊ കമന്റ് ബോക്സ് ഒക്കെ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളെ പോലും മോശം പറയുന്ന രീതിയിലാണ് കമന്റ്സ് വരുന്നത്. അപ്പൊ അതിനുള്ള ഇട എന്തിനാണ് വരുത്തി കൊടുക്കുന്നത്?
എന്റെ മകന്റെ റീൽസ് എടുത്തു എന്നുള്ള വിവരം അറിഞ്ഞു. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഉണ്ടായിരുന്നു ഇവനെ കൊണ്ടാക്കുമ്പോ, ഞാൻ ഇവനെ ജയിലിൽ കൊണ്ടാക്കുമ്പോ ഇത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്ക്. ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ നീ സന്തോഷമായിട്ടുള്ള രീതിയിൽ നിൽക്ക്, ഞാൻ ഉമ്മാക്കും പെങ്ങൾക്കും അയച്ചു കൊടുക്കാനാണ്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. റീൽസോ കാര്യങ്ങളല്ല, ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആദ്യം വീഡിയോ എടുത്തു, മോനെ നീ ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിൽക്കുക, അവൻ ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിന്നു. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് നോക്കുള്ളത് എടുത്തു. പക്ഷെ ആ എടുത്തത് എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ എടുത്തത് റെക്കോർഡിങ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വീണ്ടും അവനോട് പറഞ്ഞു, ആ മോനെ അത് റെക്കോർഡിങ് ആയിട്ടാ. അപ്പൊ അവൻ പറഞ്ഞു ചിരിയാ, റെക്കോർഡിങ് ആയില്ലേ പറഞ്ഞ ചിരിച്ചു. അപ്പൊ അതാണ് രണ്ടാമത്തെ ജയിലിന്റെ ഫ്രണ്ടില് അകത്തേക്ക് കയറുന്ന സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ് റെക്കോർഡിങ് ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവൻ ചിരിച്ചു. ആ ചിരിക്കണ കയ്യിലുണ്ടായിരുന്നു. ആ ഇത് വീണ്ടും പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ വളരെ ആക്റ്റീവായിട്ട് തിരിച്ചു വരും, ശക്തനായിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞു. ഉമ്മാക്കും പെങ്ങൾക്കും കാണിച്ചു കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് എടുത്തത്.
കുറ്റവാളിയാക്കപ്പെട്ട സ്വന്തം മകനെ ന്യായീകരിക്കുന്ന മാതാപിതാക്കളെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്.
അപ്പം ഇപ്പൊ പൊതുവെ കാണപ്പെടുന്ന ഒരു പ്രവണതയാണ് തങ്ങളുടെ മക്കൾ എന്ത് കുറ്റം ചെയ്താലും അവരെ ന്യായീകരിക്കും. ഇത് തന്നെയാണ് മക്കൾ വഴിതെറ്റി പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. മാതാപിതാക്കൾ ശരി ഏതാണ് തെറ്റേതാണെന്ന് വേർതിരിച്ചറിഞ്ഞുകൊണ്ട് സ്വന്തം മക്കളെ നേർവഴിക്ക് നയിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഏറെ അത്യാവശ്യമാണ്. അത് മാതാപിതാക്കൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇവിടെ പോലീസ് കേസ് അന്വേഷിച്ച് പ്രതിയാണെന്ന് തെളിഞ്ഞ ഒരു കേസാണ്. അങ്ങനെയാണ് മണവാളൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് തന്നെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മാതാപിതാക്കൾ പെരുമാറുന്നത്. ഇതൊട്ടും ഒരു ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ്.